ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് 2025-26 ബജറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC ഷാജിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അവതരിപ്പിച്ചു. ഉളിക്കൽ പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റിൽ ഭവന നിർമ്മാണ പുനരുദ്ധാരണ പ്രവൃത്തി മേഖലയ്ക്ക് മുൻതൂക്കം നൽകി ജനകീയ ബജറ്റ് അവതരിപ്പിച്ചു. ശുചിത്വ ഗ്രാമം പദ്ധതി വഴി പഞ്ചായത്തിലെ വീടുകളിൽ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കുന്നതിന് ആവശ്യമായ ബക്കറ്റുകൾ നൽകുന്നതിന് 2 കോടി രൂപ, സുഗന്ധഗ്രാം പദ്ധതിക്ക് 2 കോടി, ഭവന നിർമ്മാണ പുനരുദ്ധാരണ പ്രവൃത്തി മേഖലയ്ക്ക് 3,15,20,000 രൂപ, കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനത്തിന് 2,47,59,234 രൂപ, വനിതാ ഘടക പദ്ധതിക്ക് 4,01,620 രൂപ, സേവന മേഖലയിൽ കുട്ടികൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, സ്ത്രീകൾക്ക് ഉൾപ്പെടെ 1,24,16,080 രൂപ, ആരോഗ്യമേഖലയ്ക്ക് 9,64,000 രൂപ, പാശ്ചാത്തല മേഖലയ്ക്ക് പുതിയ റോഡ് നിർമ്മാണം ഉൾപ്പെടെ 8,92,50,000 രൂപ, പഞ്ചായത്ത് സ്റ്റേഡിയം പൂർത്തീകരണത്തിന് 5 കോടി, ശുചിത്വ മാലിന്യ സംസ്കരണത്തിന് കുടിവെള്ളം എന്നീ മേഖലയ്ക്കും 7,49,260 രൂപ എന്നിങ്ങനെയാണ് വകയിരുത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് PC ഷാജിയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് ബജറ്റ് അവതരിപ്പിച്ചു.
മുൻ വർഷങ്ങളിലെ ബജറ്റുകളിൽ വിവിധ മേഖലകളിൽ നമ്മൾ ഊന്നൽ നൽകിയ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിൽ അഭിമാനകരമായ നേട്ടം കൈവരിച്ചിട്ടുള്ളതാണ്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് ബഡ്സ് സ്കൂൾ ആരംഭിക്കുന്നതിന് സാധിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ പരമ്പരാഗത രീതിയിലുള്ള ശ്മശാനം നവീകരിച്ച് ആധുനിക വാതക ശ്മശാനം നിർമ്മിച്ച് നാടിന് സമർപ്പിക്കുന്നതിന് സാധിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കായിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതിന് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് സ്വന്തമായി ഒരു കളിസ്ഥലം നിർമ്മിക്കുന്നതിന് ഭൂമിശാസ്ത്രപരമായി ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തായി പുറവയൽ എന്ന സ്ഥലത്ത് 3 ഏക്കർ ഭൂമി വാങ്ങി സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വാർഷിക പദ്ധതി രൂപീകരിച്ച് പദ്ധതി നിർവഹണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ടു പോകുന്നു. കണ്ണൂർ ജില്ലയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന 74.78 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 80% കൃഷിഭൂമിയാണ് എന്നതിനാൽ കർഷകരുടെ ക്ഷേമം മുൻനിർത്തി ഓരോ വർഷവും പദ്ധതികൾ വിഭാവനം ചെയ്യുമ്പോൾ കൃഷിക്ക് പ്രാധാന്യം നൽകുന്നത് പോലെ തന്നെ മറ്റു സാധ്യതകളും ഉപയോഗിക്കുന്നു. കാർഷിക മേഖലയിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പരമാവധി സാധ്യതകൾ പ്രയോജനപ്പെടുത്താറുണ്ട്. കാർഷിക മേഖലക്കായി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ ഏറ്റവും മനോഹരമായ പദ്ധതിയാണ് കർഷകർക്കായി നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക നഴ്സറി. പഞ്ചായത്ത് മേൽനോട്ടം വഹിക്കുന്ന നഴ്സറിയിൽ പ്രതിവർഷം പതിനായിരക്കണക്കിന് തൈകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കുറ്റ്യാടിയിലെ കൃഷിസ്ഥലങ്ങളിൽ നിന്നും നേരിട്ട് വാങ്ങിയ വിത്ത് തേങ്ങകൾ പാകി പരിപാലിച്ച് 25,000 തെങ്ങിൻ തൈകളാണ് നഴ്സറിയിൽ ഉൽപ്പാദിപ്പിച്ചത്. ഈ തൈകൾ 20 രൂപയ്ക്ക് കർഷകർക്ക് ഓരോ വാർഡ് കേന്ദ്രങ്ങളിലും എത്തിച്ചു നൽകിക്കൊണ്ട് കേരഗ്രാമം പദ്ധതി ഭംഗിയായി നടപ്പിലാക്കി. കൂടാതെ കാർഷിക നഴ്സറിയിൽ പ്രതിവർഷം ലക്ഷക്കണക്കിന് പച്ചക്കറി തൈകൾ ഘട്ടം ഘട്ടമായി ഉൽപ്പാദിപ്പിച്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് സൗജന്യമായും സബ്സിഡി നിരക്കിൽ വിൽപ്പനയും നടത്തിവരുന്നു. വിഷരഹിത കൃഷിയുടെ വേറിട്ട സന്ദേശം പകരാൻ ഈ പ്രവർത്തനത്തിന് സാധിക്കുന്നു. വിവിധ JLGകൾ ഉൾപ്പെടെ ഈ തൈകൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതിലൂടെ ഈ വിഷരഹിത പച്ചക്കറി എല്ലാ മാർക്കറ്റുകളിലും എത്തുന്നു എന്നത് പദ്ധതിയുടെ വിജയമാണ്. കുരുമുളക് തൈകൾ, കമുക് തൈകൾ തുടങ്ങിയ വിവിധ ഇനം തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അനുദിനം പ്രതിസന്ധിയിലാകുന്ന കർഷകർക്ക് കൈത്താങ്ങായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10,000 രൂപ വരെയുള്ള വളം ബില്ലുകൾക്ക് പരമാവധി 75% വരെ സബ്സിഡി നൽകുന്നു. പ്രസ്തുത കാർഷിക നഴ്സറിയുടെ പ്രവർത്തന മികവിന്റെ കൂടി കരുത്തിൽ കാർഷിക മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന സി അച്യുതാനന്ദൻ അവാർഡിന് കണ്ണൂർ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത 2 ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാവാൻ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു എന്നത് വളരെ അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തനങ്ങളിൽ സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മികവുറ്റ പ്രവർത്തനങ്ങൾക്ക് മഹാത്മാ പുരസ്കാരം ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണം ലക്ഷ്യം വെച്ച് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ സാമ്പത്തിക വർഷങ്ങളിലും റിംഗ് കമ്പോസ്റ്റ് വിതരണം നടത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നതിനായി ഹരിതകർമ്മസേനയുടെ ആവശ്യത്തിലേക്കായി സ്വന്തമായി വാഹനം വാങ്ങി നൽകുന്നതിന് സാധിച്ചിട്ടുണ്ട്. അങ്ങാടിശ്ശേരി തട്ടിൽ ഗ്രാമപഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ രണ്ടാമത്തെ MCFന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം വ്യക്തമായ ഒരു വയോജന നയം രൂപീകരിച്ചതിന്റെ ഭാഗമായി ഓരോ വർഷവും ഒരു വയോജന വിശ്രമ കേന്ദ്രം എന്ന നിലയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ മാനസിക ശാരീരിക ഉല്ലാസം ലക്ഷ്യം വെച്ച് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കേയാപറമ്പിൽ മലയോര ഹൈവേയോട് ചേർന്ന് പഞ്ചായത്ത് അധീനതയിലുള്ള ഭൂമിയിൽ ഒരു വയോജന ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുന്നതിനാവശ്യമായ പദ്ധതി രൂപീകരിച്ച് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വനിതകളുടെ സാമൂഹ്യ സാമ്പത്തിക പദവി ഉയർത്തുക എന്ന ലക്ഷ്യം വെച്ച് അങ്ങാടിശ്ശേരിത്തട്ട് മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വനിതാ വർക്ക്ഷെഡ് നിർമ്മാണം, വട്ട്യാന്തോട് വനിതാ വർക്ക്ഷെഡ് നിർമ്മാണം എന്നിവയുടെ പ്രവർത്തനം പൂർത്തീകരിച്ചു വന്നിട്ടുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച അങ്ങാടിശ്ശേരിത്തട്ട് മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ വനിതകൾ ഉൾപ്പെടുന്ന സംരംഭക ഗ്രൂപ്പിന് bottle shredding and crushing unit സ്ഥാപിക്കുന്നതിനാവശ്യമായ പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന ഗ്രാന്റുകൾക്ക് പുറമെ തനത് വരുമാനവും കൂടി ചെലവഴിച്ച് ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണവും പുനരുദ്ധാരണവും നിർവഹിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഗ്രാമീണ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്.
OV Shaju, Ashraf Palassery, Tomy Mukkanoli, Ayisha Ibrahim, Babu Joseph, secretary Manoj MBS എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്.
Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.